2 ദിവസമായിട്ട് ഞാൻ 2 വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് Work From Home ജോബിനോട് താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കും ഞാൻ എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്നുള്ളത്. നമ്മൾ ലേണോറയിലൂടെ Work From Home job മാത്രമായിട്ട് നോക്കുന്ന ആളുകളുണ്ടല്ലോ, അപ്പോൾ അവർക്കും കൂടി യൂസ്ഫുൾ ആവുന്ന തരത്തിൽ വളരെ ലോവസ്റ്റ് ഫീല് കോഴ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഹെൽത്ത് കെയർ മേഖലയുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ ആണെങ്കിലും അതല്ലാതെ തന്നെ മൊബൈൽ യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്തിട്ടോ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു വലിയ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന കാര്യമൊന്നുമല്ല പറയുന്നത്. പക്ഷേ ഒരു ഷോർട്ട് ടേം ആയിട്ട് തന്നെ പഠിച്ച് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെറിയ രീതിയിലാണെങ്കിലും ഇൻകം ജനറേറ്റ് ചെയ്യാനും പിന്നീട് അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ കോഴ്സസും അതിനുശേഷമുള്ള ജോബിനനുസരിച്ചുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിൽ കോഴ്സസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ താല്പര്യം ഉണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അതിന് താല്പര്യം ഉണ്ടെങ്കിൽ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിട്ടാണ് താല്പര്യം എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള കോഴ്സസ്, അതുപോലെ തന്നെ ജോബ് സപ്പോർട്ട്, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലേണോറയിൽ നിന്നും നമുക്ക് തരാനായിട്ട് സാധിക്കും. Okay, thank you for watching.